ക്വസ്റ്റ്യൻ നമ്പർ വൺ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കമ്മീഷൻ ചെയ്ത ഇന്ത്യയുടെ യുദ്ധക്കപ്പൽ ഏത്? I N S Imphal. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് I S R O വിക്ഷേപിച്ച എക്സ്പോസാറ്റ് ദൗത്യത്തിന്റെ പഠന മേഖല ഏതാണ്? Cosmic x-ray. രണ്ടായിരത്തി ഇരുപത്തിനാല് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാര ജേതാവ് മോഹൻലാൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യം ഏത്? ഡെൻമാർക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്താരാഷ്ട്ര വാട്ടർ കോൺക്ലേവിന് ആതിഥേയത്വം വഹിച്ച ഇന്ത്യൻ നഗരം ഏത്? ഷിലോങ്. മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ സ്വരാജ് ട്രോഫി പുരസ്കാരങ്ങളിൽ ഒന്നാമത് എത്തിയ മുനിസിപ്പാലിറ്റി ഏത്? ഗുരുവായൂർ. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കണക്ക് പ്രകാരം കേരളത്തിലെ ഏറ്റവും വലിയ മലിനമായ നദി കല്ലായിപ്പുഴ. രണ്ടായിരത്തി നാല് ജനുവരിയിൽ ലോക സോഷ്യൽ ഫോറത്തിന്റെ സമ്മേളനം ആദ്യമായി ബ്രസീലിന് വെളിയിൽ നടന്നത് എവിടെ? ഡാവോസ്. ടു ജി സ്പെക്ട്രം അഴിമതിയെപ്പറ്റി അന്വേഷിക്കാൻ രണ്ടായിരത്തി പതിനൊന്നിൽ നിയമിതമായ സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയുടെ തലവനായിരുന്ന കേരളീയൻ ആര്? P C Chacko. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലെ ചെസ് അസോസിയേഷനുകളുടെ ഉന്നതതല സംഘടന ആയ ഫിഡെ രൂപം കൊണ്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപതിന് എത്ര വർഷം തികഞ്ഞു? നൂറ്. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് നിപ്പ വൈറസ് ബാധിച്ച് ഒരാൾ മരിച്ചത് ഏത് ജില്ലയിലാണ്? മലപ്പുറം. കേരളത്തിലെ ആദ്യത്തെ സൗജന്യ വൈഫൈ പാർക്ക് തുറന്നത് ഏത് പട്ടണത്തിലാണ്? കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഉദ്ഘാടനം ചെയ്യപ്പെട്ട മഹാറിഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് എവിടെയാണ്? അയോധ്യ. കേരളത്തിലെ തുറമുഖ വകുപ്പ് മന്ത്രി V N Vasavan. Indian medical അസോസിയേഷന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട കേരളീയൻ ആര്? ഡോ ആർ വി അശോകൻ.